ഗ്രാൻഡ് മാൾ ഹൈപ്പർമാർക്കറ്റിന്റെ ഖത്തറിലെ ഒൻപതാമത് ഔട്ട്ലെറ്റ് അൽ അതിയയിൽ പ്രവർത്തനം ആരംഭിച്ചു. റീജിയണൽ ഡയറക്ടർ അഷ്റഫ് ചിറക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഉപഭോക്താക്കൾക്ക് നൂതന സൗകര്യങ്ങളോടെയുള്ള ഷോപ്പിംഗ് അനുഭവം നൽകുന്നതിനൊപ്പം ഗുണമേന്മയുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്ന ഷോപ്പിംഗ് കേന്ദ്രമായാണ് അൽ അതിയയിലെ ഗ്രാൻഡ് എക്സ്പ്രസ് സജ്ജീകരിച്ചിരിക്കുന്നത്. ആദ്യ വിൽപ്പന അഷ്റഫ് ചിറക്കലിൽ നിന്നും KMCC president doctor Abdul Samad ഏറ്റുവാങ്ങി. ദോഹ ഇൻഡസ്ട്രിയൽ ഏരിയ പ്രദേശത്തെ ഉപഭോക്താക്കളുടെ ഏറെ നാളത്തെ ആവശ്യത്തിനുള്ള പരിഹാരമെന്ന നിലയിലാണ് അൽ അതിയയിൽ ഗ്രാൻഡ് എക്സ്പ്രസ് ഷോറൂം തുറന്നതെന്ന് CEO Sharif BC പറഞ്ഞു. ഇൻഡസ്ട്രിയൽ ഏരിയ ബിർക്കത്തൽ അവാമീറിൽ പുതിയ ഹൈപ്പർ മാർക്കറ്റ് ഉടൻ പ്രവർത്തനം ആരംഭിക്കുന്നതിന് പുറമെ ഖത്തറിലെ വിവിധ ഭാഗങ്ങളിലായി ഗ്രാൻഡിന്റെ പുതിയ ഷോറൂമുകളുടെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്ന് റീജിയണൽ ഡയറക്ടർ അഷ്റഫ് ചിറക്കൽ അറിയിച്ചു.
ഖത്തറിലെ ഗ്രാൻഡിന്റെ എക്സ്പാൻഷൻ അനുസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇക്കൊല്ലം 5 ഹൈപ്പർ മാർക്കറ്റുകളാണ് ഞങ്ങൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. ഒന്ന് ഇനാഗുറേറ്റ് ചെയ്തു, രണ്ടെണ്ണം ഓൾറെഡി ലാൻഡ് ലോഡ്സുമായിട്ട് എഗ്രിമെൻറ്റ് സൈൻ ചെയ്തു കഴിഞ്ഞു. ഇനി മറ്റ് രണ്ടെണ്ണം പൈപ്പ് ലൈനിലാണ്. ഇൻഷാ അല്ലാ ആ അഞ്ചെണ്ണം 2025 അവസാനത്തോടു കൂടിയിട്ട് എല്ലാം തുറക്കാൻ പറ്റുമെന്നാണ് പ്രത്യാശിക്കുന്നത്. എല്ലാ കസ്റ്റമേഴ്സിനും ഒരിക്കൽ കൂടി ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റിന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു.
Grand executive director Abubakar, Seashore MD AP Azad, IBPC president Thwaha Muhammad തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Media one, Doha.